എൻ്റെ ഉപ്പ മരണപ്പെട്ട സമയത്തും സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെയൊക്കെ ജനാസ കുളിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. അള്ളാഹു അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇങ്ങനെ മയ്യത്ത് കുളിപ്പിച്ച് ഇങ്ങനെ നടക്കുന്ന ആ സമയത്ത് ആരോടോ പറഞ്ഞിരുന്നു, സിഎം വലിയുല്ലാഹി വഫാത്താകുന്നത് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ അതിനൊരു സൗഭാഗ്യം എനിക്ക് കിട്ടണം എന്നൊരു നിയ്യത്തായിട്ട് അങ്ങനെ നടക്കുന്ന അപ്പോഴാണ് സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ വഫാത്ത് കേൾക്കുന്നത്. അങ്ങനെ നേരെ കോഴിക്കോട് ഇടിയങ്ങര ഉമ്മുട്ടി മൂപ്പൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴും അബൂബക്കറാജി ചിന്തിക്കുന്നത് എനിക്കൊന്നും അവസരം കിട്ടൂല, കാരണം വലിയ വലിയ ആളുകളുടെ ഇടയിൽ എനിക്കൊന്നും അവസരം കിട്ടൂല എന്ന് ചിന്തിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വൈലത്തൂർ തങ്ങളും ഖമറുൽ ഉസ്താദൊക്കെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ആ സമയത്ത് അബൂബക്കറാജിനെ വിളിച്ചിട്ട് വെള്ളമൊക്കെ റെഡിയാക്കിയെന്ന് ഖമറുൽ ഉസ്താദ് പറഞ്ഞു. അങ്ങനെ അവസരം കിട്ടി, ആ ജനാസ കുളിപ്പിക്കാൻ അവസരം കിട്ടിയെന്ന് അവർ പറയുകയുണ്ടായി. അള്ളാഹു അവരുടെയൊക്കെ ആഖിറത്തിലെ ദറജകൾ ഉയർത്തി കൊടുക്കുമാറാ.